Hi friends, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് നല്ല ഭംഗിയുള്ള കുട്ടികളുടെ വളയാണ് കേട്ടോ മെയിനായിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള ലോക്ക് ബാൻഡുകളുണ്ട്, അതുപോലെ ലോക്കറ്റുകളൊക്കെ ഉൾപ്പെടുത്തിയ കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ടർക്കിഷ് മോഡൽ നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, ഷോമാല ടൈപ്പാണ് വന്നേക്കണത്. കമ്മലൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ശരിക്കും മാറ്റ് കളറിങ് ആണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് അല്ല എന്ന് പറയുന്നത്. ഡിസൈൻ വർക്കും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ബാക്കിലേക്ക് ബാക്ക് ചെയിനൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് സുഖമായിട്ടൊരു 8 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ഷോമാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. കുട്ടികളുടെ എല്ലാ സൈസിലും നമ്മുടെ കയ്യിൽ ഈ മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കുട്ടികളുടെ വളയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളി വളയാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ തന്നെ ഏകദേശം മോഡലാണ് വന്നേക്കണത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടുവിലായിരുന്നു ഗോൾഡിൻ്റെ ഡിസൈൻ വന്നേക്കണത്. ഇതെന്ന് പറഞ്ഞാൽ സൈഡിലാണ് കേട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയില്ലേ, ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മേടിക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള കുട്ടികളുടെ അളവിൽ എല്ലാ സൈസിലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റും. ഒരു വളയിട്ടാൽ ഓക്കെയാണ് കേട്ടോ. അടിപൊളി മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ. ഡിസൈൻ വർക്ക് സൂപ്പറായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. വൈറ്റ് സ്റ്റോണും നല്ല സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ്. അതുപോലെ തന്നെ ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള റൂബി സ്റ്റോൺ വന്നിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണേ. ചെയിൻ വന്നേക്കുന്നത് ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിൻ, അതുപോലെ തന്നെ കണ്ണികൾ വന്നിട്ടുണ്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്ക് വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ, വൈറ്റ് സ്റ്റോൺ വർക്കും സൈഡിൽ ഗോൾഡിൻ്റെ ഡിസൈൻ വർക്കായിട്ടുള്ള നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ഷോമാലയാണ് കേട്ടോ വന്നേക്കണേ. ഒറിജിനൽ ഗോൾഡ് അല്ലെന്ന് പറയില്ല കേട്ടോ, അത്രയ്ക്കും ഗ്യാരണ്ടിയാണ്. കളറ് കണ്ടു കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഫിനിഷിങ് ആയാലും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമുക്ക് 8 പിടി 9 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ഷോമാലയാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റ് ഫിനിഷിങ്ങിൻ്റെ നല്ല ഭംഗിയുള്ളൊരു നെക്ലസ് ആണ് കേട്ടോ. അതായത് ഷോമാലയാണ് വന്നേക്കണത്. ഉർവശി ചെയിനും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗോൾഡ് അല്ലാന്ന് പറയില്ല, അത്രയും ഗ്യാരണ്ടിയാണ്. അതുപോലെ തന്നെ നേരത്തെ വന്നത് ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഷോമാലയല്ലേ, ഇത് ലോക്കർ ടൈപ്പ് വന്നിട്ടില്ല, സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാണിച്ച മോഡലുകളൊക്കെ ലൈറ്റ് വെയിറ്റ് ആണ്, അധികം കനോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വർക്കാണ്, അധികം റേറ്റ് വരുന്നില്ല, സിമ്പിളായിട്ടുള്ള മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇപ്പം ഇതുപോലത്തെ ചെയിനൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഏതെങ്കിലും ചെയിൻ മതി. ബോക്സ് ചെയിനോ പൂക്കൽ കണ്ണി ചെയിനോ ഏത് ചെയിനുണ്ടെങ്കിലും നമുക്ക് വീട്ടിൽ ഇതുപോലത്തെ ലോക്കറ്റൊക്കെ മേടിക്കുകയാണെങ്കിൽ മാറി മാറി യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലേ കാണാനായിട്ട്, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള റേറ്റ് കുറവിൽ വരുന്ന അടിപൊളി ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റും റൂബി സ്റ്റോണും വന്നിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഡിസൈൻ വർക്കായിട്ടില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡൽ ലോക്കറ്റാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പീകോക്കിന്റെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മൾട്ടി കളറാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലെ ഡിസൈൻ, അതിന്റെ ഷേപ്പാണ് കേട്ടോ അതിന്റെ ഏറ്റവും നല്ല ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതിനൊക്കെ എനിക്ക് തോന്നുന്നു പൂക്കുലക്കണ്ണി ആയിരിക്കും ചെയ്യാൻ കുറച്ചും കൂടി ബെറ്റർ ഉണ്ടായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കുളത്തില്ലേ, നമുക്ക് ചെയ്യുന്നതായുള്ള കുളത്ത് കുറച്ചും കൂടി വലിപ്പത്തിലാണ് വരുന്നത്. അപ്പോൾ പൂക്കുലക്കണ്ണിയാണെങ്കിൽ കറക്റ്റ് ഫിറ്റായിട്ട് നല്ല ഭംഗിയിൽ കിടക്കും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ഷോർട്ട് നെക്ലസ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റൊക്കെ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ബോക്സ് ചെയിനുമേയാണ് വന്നേക്കണത്. ഹാങ്ങിങ് ആയിട്ട് ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിൻ കിടക്കുന്നുണ്ട് കേട്ടോ ചെയ്യാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ലോക്കറ്റും ബോക്സ് ചെയിനാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനുമേ സിമ്പിളായിട്ടുള്ള റൂബിയും വൈറ്റ് സ്റ്റോണും വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് കുട്ടികളുടെ അളവിൽ പറ്റിയിട്ടുള്ള വളയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു തടവള ടൈപ്പാണ് വന്നേക്കണത്. ഗോൾഡ് അല്ലാന്ന് പറയില്ല, ഒരു രക്ഷയില്ലാത്ത മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കരിമണി മാലയിലെ 6 പിടി ലെങ്ത്തിൽ വരുന്ന കരിമണി മാലയമ്മ ഇതുപോലത്തെ ലോക്കർ ടൈപ്പായിട്ടുള്ള സൂഫിയുടെ ബ്ലാക്കും അതുപോലെ തന്നെ ADയുടെ വൈറ്റ് സ്റ്റോണും വന്നിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണേ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള കരിമണിയുടെ ക്രിസ്റ്റൽ മോഡൽ വന്നേക്കണ കൈ ചെയിനില്ലേ അങ്ങനത്തെ മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് എഴുതാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.